بسم الله الرحمن الرحيم.
എപ്പോഴും പറയാറ് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം സ്നേഹിക്കണം എന്നാ പറയാറ്. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ട്, മുത്തുനബി നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടല്ലോ. നമ്മൾ അവിടുത്തെ സ്നേഹിക്കുന്നതിനേക്കാളും അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ഈ നബിയെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ ഇങ്ങനെ എവിടെയൊക്കെ നോക്കിയാലും ആ സ്നേഹത്തെക്കുറിച്ചേ പറയാറുള്ളൂ. അള്ളാന്റെ ഹബീബിന്റെ സ്നേഹത്തെക്കുറിച്ച് എവിടെയും പറയാറുള്ളൂ. മുത്തുനബി നമ്മെ സ്നേഹിക്കുന്നുണ്ട് നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാളും. പരിശുദ്ധ ഖുർആൻ തൗറാത്തിൽ ഈ നബിയെക്കുറിച്ച് പറയുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മുത്തുനബിയെക്കുറിച്ച് തൗറാത്തിൽ പറയുന്നതിനെ കുറിച്ച് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. തൗറാത്തിലെ ഹബീബിനെ കുറിച്ച് എന്താ പറഞ്ഞത്? അല്ലദീന യത്തബിഊന الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم الخبائث ويضع عنهم إصرهم والأغلال التي كانت عليهم فالذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه أولئك هم المفلحون. ഹബീബിനെ കാണാം എവിടെ? മക്തൂബൻ ഇൻദഹും ഫി തൗറാ. തൗറാത്ത് എടുത്തു നോക്കിയാൽ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവസാന കാലഘട്ടത്തിലെ നബിയെക്കുറിച്ച്. അള്ളാന്റെ ഹബീബിനെ തൗറാത്തിൽ കാണാം, വൽ ഇഞ്ചീൽ, ഇഞ്ചീലിലും കാണാം. ഈ നബിയെക്കുറിച്ചുള്ള പരാമർശം അവിടെയൊക്കെ വന്നു പോയിട്ടുണ്ട്. യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ. അവിടെ പറയുന്ന നബിയെക്കുറിച്ചുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം പരാമർശം നന്മ കൽപ്പിച്ച് തിന്മ വിരോധിക്കുന്ന നബി എന്നാ പറയുന്നത്. അതുപോലെ തന്നെ ഹലാലും ഹറാമും വേർതിരിച്ചു കൊടുക്കുന്ന നബി എന്നാ പറയുന്നത്. അതുപോലെ ആ നബിയെ കുറിച്ച് തൗറാത്തിലും ഇഞ്ചീലിലും പറയുന്നുണ്ട്, വയലഉ അൻഹും ഇസ്റഹും, തന്റെ ഉമ്മത്തിന്റെ ഭാരം ഇറക്കി വെച്ചു കൊടുത്ത നബി എന്നും പറയും. അത് സ്നേഹം ഉണ്ടെങ്കിൽ അത് ചെയ്യാം. ഈ പറഞ്ഞതൊക്കെ സ്നേഹമുള്ളിടത്താ ചെയ്യാം. ഭാരം ഇറക്കി തരുന്ന നബി എന്നാണ് പറഞ്ഞത്. ഭാരം ഇറക്ക, ഭാരം ചുമപ്പിക്കൂല നമ്മെ കൊണ്ട്. നമ്മുടെ ഭാരങ്ങൾ പ്രയാസങ്ങൾ ആ നബി ഇറക്കിത്തരും. വല്ലഗ്ലാലത്തി കാനത് അലൈഹിം, നമ്മുടെ ജീവിതത്തിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ചങ്ങലകളെയും ആ നബി അഴിച്ചു കളയും. അങ്ങനത്തെ നബിയാണ് ഈ നബി എന്ന് സല്ലല്ലാഹു അലാ മുഹമ്മദ്.
അങ്ങനെ നബിയെക്കുറിച്ച് തൗറാത്തിലും ഇഞ്ചീലിലും പറയപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണോ? ആയിരുന്നു. അങ്ങനെയാണ് ഇപ്പോഴും. പെട്ടെന്ന് മനസ്സലിയുമായിരുന്നു. ആ നബിക്ക് എന്ത് സ്നേഹമെന്നറിയോ അവിടുത്തെ ഉമ്മത്തിനോട്? എത്ര സ്നേഹം! നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്ന കഥ മാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് സ്നേഹിച്ചത്. ഒരു സംഭവം കേട്ടോളൂ. മഹാനായ Sheikh Abu Abdullahi Muhammad bin Abdul Baqi Zarqani അദ്ദേഹത്തിന്റെ ശർഹു സർഖാനി എന്ന ഗ്രന്ഥം, ശർഹു സർഖാനി അലൽ മവാഹിബിൽ ലദുന്നിയത്തി ബിൽ മൻഹുൽ മുഹമ്മദിയ എന്ന കിതാബിൽ ഒരു സംഭവം പറയുന്നുണ്ട്. മഹാനായ മുഹിബ്ബ് തിബ്രി റളിയല്ലാഹു അൻഹു പറയുന്നതായി ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളുമായി ഒരിക്കലൊരു യാത്ര പോയി. ആ യാത്ര പോകുന്ന നേരത്ത് സ്വഹാബികളോട് പറഞ്ഞു, യാത്രയിൽ ദീർഘമാണ് യാത്ര, ഭക്ഷണത്തിന്റെ നേരായി, ഭക്ഷണത്തിനുള്ളത് കയ്യിൽ കരുതാറുണ്ട്. മിക്കവാറും അറബികളല്ലേ കയ്യിൽ കരുതുന്നത് ആടുകളെ ആയിരിക്കും. ആടുകളെ ഭക്ഷണമായിട്ട് കരുതി കഴിഞ്ഞാൽ ഫ്രിഡ്ജ് വേണ്ട, ഫ്രിഡ്ജ് വേണോ? അതിനങ്ങനെ പോണ കൂട്ടത്തിൽ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. ഭക്ഷണവും വെള്ളമൊക്കെ പോണ വഴിയിൽ വഴിയോരത്തുനിന്ന് കിട്ടും, ആവശ്യമുള്ളപ്പോ അറുത്താ മതി. അങ്ങനെയുണ്ടല്ലോ, കൊടുങ്ങല്ലൂർ ആനപ്പുഴ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനുള്ള കരിമീനെ കിട്ടും. അതിപ്പോ ഇന്ന് കച്ചവടം നിർത്തി പോയാലും നാളെ ഫ്രഷായിട്ട് തന്നെ വല വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക, അങ്ങോട്ട് പൊക്കിയ അതിൻ്റെ അകത്ത് മീനുണ്ട്. ഫ്രിഡ്ജിൽ വെക്കണ്ട, ലൈവായി ആട്ടിറച്ചി കഴിക്കാം. അതിനു വേണ്ടിയിട്ട് ആടുകളെയും കൊണ്ടാ പോകുന്നത്. ഭക്ഷണത്തിന്റെ നേരായപ്പോൾ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഭക്ഷണത്തിനുള്ള പരിപാടി നോക്കിക്കോ. അമറ അസ്ഹാബഹു ബി ഇസ്ലാഹി ഷാ, ഒരാടിനെ നന്നാക്കണം, ആട്ടിറച്ചിക്കുള്ള യാത്രയാണ്, ആട്ടിറച്ചിക്കുള്ള പരിപാടി നോക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു സ്വഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ് അലയ്യ ദബ്ഹുഹാ, ഞാൻ അറുത്തോളാം നബിയെ, ഞാൻ അറുക്കാം, ആരേൽപ്പിക്കണ്ട, ഞാൻ ചെയ്തോളാം, അറവ് ഞാൻ ചെയ്തോളാം നബിയെ. ഉടനെ തന്നെ മറ്റൊരു സഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ് അലയ്യ സൽഖുഹാ, ഞാനതിന്റെ തൊലി ഉരിഞ്ഞെടുത്തോളാം നബിയെ. അറുക്കുന്നതിനേക്കാൾ ഇത്തിരി പാടുള്ള പണിയാണെന്ത്? ആടിന്റെ തൊലി ഉലിയില്. കോഴിക്കടയിൽ പോയിട്ട് നമ്മൾ ചിക്കൻ മേടിക്കുമ്പോൾ തൊലി ഉലിയണ പോലെ അല്ല, ആടിന്റെ തൊലി ഉലിയിൽ ഇത്തിരി പാടാ. കെട്ടിത്തൂക്കി ഇട്ടിട്ട് ഇങ്ങനെ ഊർത്തി ഊർത്തി എടുക്കണം. ഞാനതിന്റെ തൊലി ഉലിഞ്ഞോളാം നബിയെ, മറ്റാരെയും ഏൽപ്പിക്കേണ്ട. മറ്റൊരു സഹാബി ചാടി പറഞ്ഞു, യാ റസൂലല്ലാഹ് അലയ്യ തബ്ഖുഹാ, ഞാൻ ആ ആട്ടിറച്ചി രുചികരമായി പാചകം ചെയ്തോളാം, മറ്റാരെയും ഏൽപ്പിക്കണ്ട. മൂന്ന് സ്വഹാബി ഇത്രയും പറഞ്ഞ് നാലാമതൊരു സ്വഹാബി പറയുന്നതിന് മുന്നേ നാലാമത് കയ്യ് പൊക്കി സയ്യിദുനാ റസൂലുള്ളാഹി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജംഉൽ ഹതബി, ആട്ടിറച്ചി വേവിക്കാനുള്ള വിറക് എവിടെയോ എന്ന് ആർക്കും അറിയില്ല. അപരിചിതമായ സ്ഥലം, ആ വിറക് തേടി എവിടെയാണോ അവിടെ പോയി വിറക് ശേഖരിച്ച് തലയിൽ വെച്ച് ചുമന്ന് ഇവിടെ കൊണ്ടുവരുന്ന പണി ഞാൻ ചെയ്തോളാം, അതാരും ചെയ്യണ്ട. ഈ നാല് പണിയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി വിറക് സംഘടിപ്പിക്കില്ല, അത് ഞാൻ കൊണ്ടുവന്നോളാം. ഇത് കേട്ട സ്വഹാബികൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് നക്ഫീകൽ അമൽ, ഇവിടെയുള്ള ജോലി ഞങ്ങൾ ചെയ്തോളാം, അങ്ങ് ചെയ്യണ്ട. ഇവിടെയുള്ള ജോലി ഞങ്ങൾ ചെയ്തോളാം, അങ്ങ് ചെയ്യണ്ട നബിയെ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് പറഞ്ഞു, ഫഖദ് അലിംതു അന്നകും തക്ഫൂനി, എനിക്ക് ജോലി ചെയ്യണ്ട, നിങ്ങൾ ചെയ്ത്, എനിക്കറിയാം ഞാൻ ജോലി ചെയ്യണ്ട, നിങ്ങൾ ചെയ്തു കൊള്ളുമെന്ന് എനിക്കറിയാം. എന്നാലും വലാകിൻ അക്റഹു അൻ അതമയ്യസ അലൈക്കും, നിങ്ങളിൽ നിന്നും ഒരു ഒറ്റപ്പെട്ട ആളായി കൂട്ടത്തിൽ കൂടാത്തവനായി മാറി നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്കൊരു കൂട്ടത്തിൽ കൂടാത്തവനായി യാത്ര ചെയ്യുമ്പോ അങ്ങനെ ഉണ്ടല്ലോ, കൂട്ടത്തിൽ കൂടാത്തവനായി മാറി നിൽക്കാം, ആ പരിപാടി എനിക്ക് ഇഷ്ടമല്ല. ഫഇന്നല്ലാഹ യക്റഹു മിൻ അബ്ദിഹി അൻ യറാഹു മുതമയ്യിസൻ ബൈന അസ്ഹാബിഹി, ഒരുമിച്ച് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ കൂട്ടത്തിൽ കൂടാത്തവനായി മാറി നിൽക്കുക എന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് അവിടുന്ന് ആ വിറക് ശേഖരിക്കാൻ പോയത്. എന്ത് റിസ്ക്കാണ്! ആ വിറക് എവിടെയാന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഇവിടെ ആട്ടിറച്ചി അറുത്തു മുറിച്ച് അത് കഴുകി വാരി വരുമ്പോഴേക്ക് ആ വിറക് ഇവിടെ എത്തണം. അത് ഒറ്റക്ക് ചുമന്നു കൊണ്ടുവരണം, ഒറ്റക്ക് ഓടിക്കണം, ആരും കൂടെ ഉണ്ട്, ഞാൻ ചെയ്തോളാം. ചെയ്തു സയ്യിദുനാ റസൂലുള്ളാഹി. ഇത് ഉമ്മത്തിനോട് സ്നേഹമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. തസവ്വുഫിന്റെ കിതാബുകളിലൊക്കെ കാണാം, മഹാന്മാരായ സൂഫിയാക്കള് അവർക്ക് ചില ഇജാസത്തുകളുടെ റിയാലക്ക് വേണ്ടി അവർ പട്ടിണി കിടക്കും. ചിലപ്പോ കോടിക്കണക്കിന് ദിക്റുകൾ ചൊല്ലും, ചിലപ്പോ മാസങ്ങളോളം നോമ്പെടുക്കും. ചില റിയാലകൾ പൂർത്തീകരിക്കാൻ വേണ്ടി ആത്മീയ പരിശീലനം അത്. ആ സമയത്ത് തസവുഫിന്റെ ഉലമാ ചെയ്യാറ് എന്താണ്? മഹാനായ ഇമാം അശ്ശൈഖ് അലി ഇബ്നു മുഹമ്മദ് അബുൽ ഹസൻ നൂറുദ്ദീൻ തങ്ങൾ, അദ്ദേഹം ഹിജ്റയുടെ 1014-ാമത്തെ കൊല്ലം വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ ജംഉൽ വസാഇൽ ഫീ ശർഹി ഷമാഇൽ എന്ന് പറയുന്ന കിതാബിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, മഹാന്മാരായ സൂഫിയാക്കളുടെ ഒരു പതിവെന്ന് പറഞ്ഞാൽ അവർ പട്ടിണി കിടക്കും, വയറ് കാലിയാക്കി കിടക്കും. അവർക്ക് ചില റിയാദകളുടെ ആവശ്യാർത്ഥം അവരങ്ങനെ ചെയ്യാറുണ്ട്. സ്വഹാബികളും അങ്ങനെ ചെയ്തിരുന്നു. വകദൽ അറബു വഅഹ്ലുൽ മദീന, മദീനക്കാരും ഇങ്ങനെ ചെയ്യലുണ്ടായിരുന്നു. പട്ടിണി കിടക്കും, വയററ്റ് കിടക്കും. ആ സമയത്ത് വിശപ്പ് കൂടിക്കൂടി വരികയും വയറ് കാലിയാവുകയും ചെയ്യുമ്പോ അവരുടെ പതിവാൻ യർബത്ത കുല്ലു വാഹിദിൻ മിൻഹും ഹജറൻ അലാ ബത്നിഹി, വയറ്റിൽ കല്ല് വെച്ചിട്ട്, തുണിയിൽ കല്ല് വെച്ചിട്ട് ആ കല്ല് വയറിനോട് ചേർത്ത് വെച്ച് പുറകിൽ വലിച്ചു കെട്ടും പുറം ഭാഗത്ത്. ഈ പതിവ് അറബികളിലും മദീനക്കാരിലൊക്കെ ഉണ്ടായിരുന്നു. ചില സൂഫിയാക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തിനാണ് ഈ പട്ടിണി കിടന്ന് വയറ് കാലിയാവുമ്പോ കല്ല് വെച്ച് കെട്ടുന്നത്? കൈലാ യസ്തർഹി ബത്നുഹു. വയറ് കാലിയായാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. എന്ത്? ഗ്യാസ് കയറാന്ന് പറയും. വയറിൽ ഗ്യാസ് കയറി വീർക്കും, വലിയ പ്രശ്നം ഉണ്ടാവും. കല്ല് വെച്ച് കെട്ടിയ കല്ല് സ്പർശിച്ചിരുന്ന് കഴിഞ്ഞാൽ ആ വയറ് വീർക്കൂല. മയ്യത്ത് മറവ്, മയ്യത്ത്, ഒരാൾ മരിച്ചാൽ ആ മയ്യത്തിന്റെ വയറിന്റെ മുകളിൽ 56 ഗ്രാം തൂക്കം വരുന്ന ഒരു ഇരുമ്പിന്റെ സാധനം എന്തെങ്കിലും വെക്കണം മരിച്ച ഉടനെ. വയറ് വീർക്കാതിരിക്കാനും അതിൻ്റെ അകത്തുള്ള മാലിന്യങ്ങൾ പുറത്തു പോകാനും വേണ്ടിയിട്ടാണ്. മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യത്തിൽപ്പെട്ടതാണ് 56 ഗ്രാം തൂക്കമുള്ള ഒരു ഇരുമ്പിന്റെ എന്തെങ്കിലും സാധനം വയറ്റത്ത് വെക്കണം. ഇരുമ്പിൻ്റെത്. ഇരുമ്പ് കിട്ടിയില്ലെങ്കിൽ മണ്ണോ ചെളിയോ കുഴച്ചത് ഉരുട്ടി വെച്ച ഒരു ഉണ്ട അതവിടെ വെക്കണം, വയറ്റത്ത് വെക്കണം. ഈ വയറ് സംബന്ധമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റിന്റെ ഒരു പ്രധാന ഘടകമാണ് ഈ മണ്ണ് കല്ലൊക്കെ വയറ്റത്ത് വെച്ച് കെട്ടാ എന്നുള്ളത്. അഹ്ലുരിയാദക്കാരും മദീനക്കാരും ഒക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോ അത് വയറ്റിൽ ഗ്യാസ് കെട്ടി വീർക്കാതിരിക്കാൻ വേണ്ടിയും മാത്രവുമല്ല വലിയ അല്ലാ യൻസില അംആഉഹു, ആന്തരിക അവയവങ്ങൾ താഴേക്ക് തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടും കുടലിറക്കം വരും, അതൊക്കെ വരാതിരിക്കാൻ വേണ്ടി കല്ല് വെച്ച് കെട്ടും പുറത്ത്. പുറത്തെന്ന് വെച്ചാൽ വയറിന്റെ പുറത്ത് വെച്ച് കെട്ടും. എന്നിട്ട് ആ തുണി അല്ലെങ്കിൽ അത് കെട്ടുന്ന ആ ചരട് കൊണ്ടുവന്നിട്ട് പുറകിൽ ഇങ്ങനെ വലിച്ച് മുറുക്കി ഇങ്ങനെ കെട്ടും, വയറിനോട് ചേർന്ന് കല്ലിരിക്കും. ഫകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബ് അക്സറഹും ജൂഅൻ വസദ്ദഹും റിയാല, ഇത് കൂടുതൽ കെട്ടിയിരുന്ന ആളായിരുന്നു. കാരണം എന്താ? മിക്കവാറും പട്ടിണിയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഖന്ദക്കിന്റെ കിടങ്ങ് കീറുന്ന സ്വഹാബികൾ മിക്കവാറും ഇത് ചെയ്തിരുന്നു. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നറിയുമോ? അവരുടെ വയറിന്റെ വിശപ്പിന് ഒരു ശമനം കിട്ടുകയും വയറ് വീർക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ ജോലിയും അനക്കവും നടത്തവും ഒക്കെ എളുപ്പമാവുകയും ചെയ്യും. എന്തെങ്കിലും ജോലി എടുക്കുന്ന ആളാണെങ്കിൽ ആ ജോലി വേഗം വേഗം ചെയ്യാൻ കഴിയും. കൂനിൽ അവർക്ക് വയറിങ്ങനെ വലിച്ചു കെട്ടിയേക്കണ കാരണം അവർക്കൊരു മറ്റൊരു പ്രയാസം, അവർക്ക് ചലനത്തിലൊരു പ്രയാസം ഉണ്ടാവൂല. അങ്ങനെയൊക്കെ ചെയ്യല് പതിവായിരുന്നു. ഖന്ദക്കിന്റെ കിടങ്ങ് കീറിയ സമയത്ത് വിശപ്പ് കൂടുതൽ നബിതങ്ങൾക്കായിരുന്നു.
അവരെക്കാളും സ്വഹാബികളെക്കാളും കുറച്ചും കൂടി പട്ടിണി കിടന്ന ദിവസങ്ങൾ കൂടുതൽ ആരുടേതായിരുന്നു? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് വറത്തബ കുല്ലു വാഹിദ് മിൻഹും ഹജറാ, എല്ലാവരും ഒരു കല്ല് വെച്ച് കെട്ടിയപ്പോൾ വറബത കുല്ലു വാഹിദിൻ മിൻഹും ഹജറ വഫറബത അലാ ബത്നിഹി ഹജറൈൻ, ഹബീബ് രണ്ട് കല്ല് വെച്ച് കെട്ടി. ആ ഹദീസ് കേട്ടോ. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അൻ അബീ തൽഹ ഖാല ശകൗനാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദിയുടെ ജാമിഇൽ കാണാം ഹദീസ്. മഹാനായ അബൂ തൽഹ തങ്ങൾ വന്നുകൊണ്ട് അള്ളാന്റെ ഹബീബിനോട് പരാതി പറഞ്ഞു. മറ്റു കുറെ സ്വഹാബികളുമുണ്ട്. നബിയേ അൽചൂ, ഖന്ദക്കിന്റെ കിടങ്ങ് കീറുമ്പോൾ നല്ല വിശപ്പുണ്ട് നബിയേ, നല്ല വിശപ്പാണല്ലോ. ഞങ്ങൾ വിശപ്പെന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ വറഫഅനാ അൻ ബുത്തൂനിനാ അൻ ഹജറിൻ ഹജർ, ഓരോരുത്തരുടെയും കുപ്പായമിങ്ങ് പൊക്കുമ്പോ ഓരോരോ കല്ലുകൾ വെച്ച് കെട്ടിയിരിക്കാ വയറ്റത്ത്. അള്ളാന്റെ ഹബീബിനോട് പട്ടിണിയുടെ കഥ പറയാൻ വന്ന സ്വഹാബികളോട് ഇതിന് മറുപടി പറയുന്നത് ഇപ്പൊ ഭക്ഷണം വരുമെന്നല്ല, അങ്ങനെയാണ് പറയണ്ടത്. നമുക്കത് നിർബന്ധമായ ഒരു ജോലിയാണ് ഖന്ദക്കിന്റെ കിടങ്ങ് കീറല്. വിശപ്പുണ്ട്, കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇതിന് പരിഹാരം ചോദിച്ചു വന്ന സ്വഹാബിയോട് ഭക്ഷണം ഇപ്പൊ വരും, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറയാനുള്ള ഭക്ഷണം എവിടെയെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, ഒന്നും പറയാനില്ല. അവിടുന്ന് ഒന്നും മിണ്ടിയില്ല. ഫറഫഅ റസൂലുള്ളാഹി, അള്ളാന്റെ ഹബീബ് അങ്ങ് തിരിഞ്ഞു നിന്ന് വന്നിട്ട് അവരുടെ നേരെ ഉയർത്തി അൻ ബത്നിഹി അൻ ഹജറൈൻ, രണ്ട് കല്ല് വെച്ച് കെട്ടിയ വയറ് തിരിച്ചു കാണിച്ചു അവർക്ക് നേരെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇമാം തുർമുദിയുടെ ജാമിഇലുണ്ട് ഹദീസ്. ത്യാഗങ്ങളിൽ സ്വഹാബികൾ അത്ഭുതപ്പെട്ടു പോയ അത്ഭുത നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്ത സ്നേഹമായിരുന്നു. അവരുടെ കൂടെ വയറ് നിറച്ച് നടന്ന ആളല്ല, അവരെക്കാളും പട്ടിണി കിടന്നു. അങ്ങനെയാ ജീവിച്ചത്. അവിടുത്തെ ഏറ്റവും ഇഷ്ടം സ്വഹാബികളിൽ ഓരോരുത്തരും വിചാരിച്ചു എന്നോടാ എന്റെ നബിക്ക് ഏറ്റവും ഇഷ്ടമെന്ന്. ഒരു പ്രാവശ്യത്തെ ഇടപഴക്കം കൊണ്ട്, പെരുമാറ്റം കൊണ്ട് തെറ്റിദ്ധരിച്ചു പോകും, അല്ലെങ്കിൽ അവർ ഉറപ്പിച്ചു പോകും ഈ ലോകത്ത് റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടം എന്നോടായിരിക്കൂലോ, കാരണം എന്നോട് പെരുമാറുന്നത് അങ്ങനെയാ, പെരുമാറ്റം അങ്ങനെയാ സ്വഹാബിക്ക് തോന്നിയത്. അവിടുത്തേക്ക് ഏറ്റവും ഇഷ്ടം എന്നോടാ, അല്ല എന്നോടാ, അല്ല നിന്നോടുമല്ല നിന്നോടുമല്ലാതെ എന്നോടാ. ഇങ്ങനെ സ്വഹാബികൾ തർക്കിച്ചിരുന്നു. അത്രത്തോളം അള്ളാന്റെ ഹബീബ് സ്നേഹിച്ച് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചിട്ടുണ്ട് സ്വഹാബികളെ. അങ്ങനെ സ്നേഹമുള്ള നബിയെ കാത്തുകൊണ്ടാ നമ്മളൊരു ശഫാഅത്തിന്റെ പ്രതീക്ഷയിൽ സ്വലാത്തുകൾ ചൊല്ലുന്നത്, ചൊല്ലേണ്ടത്. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാന്റെ ഹബീബിന്റെ വീട്ടിൽ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഉസാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അള്ളാന്റെ ഹബീബിന്റെ വീട്ടിലാണ് ഒരു ദിവസം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനാണ് ആര്? ജഅഫർ റളിയല്ലാഹു അൻഹു. മഹാനായ ജഅഫർ തങ്ങളും മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു രണ്ടുപേരായില്ലേ? ചേട്ടനനിയനാണ് ആരൊക്കെ? ജഅഫർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഇനി ഹബീബായ നബി തങ്ങൾ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചെടുത്ത് വളർത്തിയെടുത്ത ഒരു വളർത്തു പുത്രൻ എന്ന് പറയാവുന്ന ബന്ധമുള്ള മഹാനായ സയ്ദ് ബിൻ ഹാരിസയും, അങ്ങനെ മൂന്ന് സഹാബികൾ. ഈ സയ്യിദിന്റെ മകനാണ് മുത്തുനബിയുടെ കൂടെ ഇപ്പോൾ ഉള്ള ഉസാമ. ഉസാമ നബി തങ്ങളുടെ വീട്ടിലാണ്. ഉസാമ പറയാണ് റളിയല്ലാഹു അൻഹു, എന്റെ വാപ്പ, അങ്ങനെ പറഞ്ഞില്ല, സയ്ദ് ബിൻ ഹാരിസ എന്നവര്, അതായത് അദ്ദേഹത്തിന്റെ വാപ്പയും ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, ഈ മൂന്ന് സഹാബികൾ ഒരുമിച്ച് കൂടി. അങ്ങനെ ഇരിക്കെ ജഅഫർ പറഞ്ഞു റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനായ ജഅഫർ പറഞ്ഞു, അന അഹബ്ബുക്കും ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തോ ഒന്ന് പറഞ്ഞു വന്നപ്പോ പറഞ്ഞു, ഏതായാലും നമ്മൾ ഈ മൂന്ന് പേരിൽ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടം എന്നെയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആര് പറഞ്ഞു? ജഅഫർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്ക് തോന്നണതാ. വഖാല അലിയുൻ അന അഹബ്ബുക്കും ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിന് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടം എന്നെയാ. മോളെയൊക്കെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ മഹാനായ സയ്ദ് ബിൻ ഹാരിസ പറഞ്ഞു, ഒരുപാട് പൈസ കൊടുത്താ എന്നെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് ഒരു മോനെ പോലെ എന്നെ വളർത്തിയെടുത്തത്. എന്നെ അത്രേ ഇഷ്ടമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം എന്ന ബന്ധമൊക്കെ പറയായിരിക്കും, പക്ഷെ ഇത്രയും പണം കൊടുത്ത് എന്നെ മോചിപ്പിച്ച ആ മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടം എന്നെ ആയതുകൊണ്ടാ. നിങ്ങളെ രണ്ടുപേരെക്കാളും എന്നല്ല എല്ലാവരെക്കാളും ഏറ്റവും ഇഷ്ടം എന്നെയാ. മഹാനായ സയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു മഹാനവറുകളും പറഞ്ഞു. മൂന്ന് പേരും പറയണത് ഒറ്റ കാര്യം തന്നെ, ഏറ്റവും ഇഷ്ടം നബി തങ്ങൾക്ക് എന്നെയാ, അല്ല എന്നെയാ, അല്ല എന്നെയാ. സ്വാഭാവികമായും തർക്കമായി, ശബ്ദം കൂടി. നമ്മൾ തർക്കിക്കണ്ട, ഇതിന്റെ ഉത്തരം ആര് പറഞ്ഞാൽ മതി? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഉസാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാന്മാരായ മൂന്ന് സ്വഹാബികളും ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് വന്നു. എന്നിട്ടോ മൂന്ന് പേരും അള്ളാന്റെ ഹബീബിന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ അനുവാദം ചോദിച്ചു. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, എന്നോട് പറഞ്ഞു ആരാ പുറത്ത് വന്നതെന്ന് നോക്കാൻ. ഉസാമ പറയാണ്, ഞാൻ പുറത്തു പോയി നോക്കിയപ്പോ നബിയെ ഒന്ന് ജഅഫറ, ഒന്ന് മഹാനായ അലിയ, ഒന്നെന്റെ പ്രിയപ്പെട്ട പിതാവ് സയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹും അങ്ങയുടെ അടുക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട് അനുവാദം ചോദിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, കടന്നു വരാൻ പറയൂ. വന്ന മൂന്ന് പേരും ഒറ്റ ചോദ്യാ ചോദിച്ചത്, യാ റസൂലല്ലാഹ് മൻ അഹബ്ബു ഇലൈക്, അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ? മൂന്ന് പേരും വന്നിട്ട് ചോദിച്ച ചോദ്യം എന്താ? നബിയെ, ഞങ്ങൾ ഇത്രയും പേര് വന്നല്ലോ, ഞങ്ങളിൽ ഏറ്റവും ഇഷ്ടം അങ്ങേക്ക് ആരെയാ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം ഫാത്തിമ റളിയല്ലാഹു അൻഹാ മോളെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഒന്ന് ഒഴിഞ്ഞു മാറലായി. മറുപടി പറയുമ്പോ ഒന്ന് ഒഴിഞ്ഞു മാറി പറഞ്ഞതാണെന്ത്? ഏറ്റവും ഇഷ്ടം ആരെയാ നബിയേ? ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഏറ്റവും ഇഷ്ടം ഫാത്തിമാനാണ്. അപ്പൊ ഇവിടുന്ന് പറഞ്ഞു ഫാത്തിമ എന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, തിരിച്ചും ചോദിച്ചു, നബിയേ നസ്അലുക അനിർ റിജാൽ, പുരുഷന്മാരിൽ ആണുങ്ങളിൽ അങ്ങേക്ക് ഏറ്റവും ഇഷ്ടമാരയാ? സിദ്ദീഖിനെ പറയാമായിരുന്നു, ഫാറൂഖിനെ പറയാമായിരുന്നു റളിയല്ലാഹു അൻഹുമാ. അവിടെയൊന്നും പറഞ്ഞില്ല. ഈ മൂന്ന് പേരോടും കൂടിയിട്ട് പറയാണ്, അമ്മാ അൻത യാ ജഅഫർ, ജഅഫർ മോനെ നീ അടുത്ത് വന്നേ. ജഅഫറെ നിനക്കറിയോ, ഫഅസ്ബഹ ഖൽഖുക ഖൽഖീ, കയ്യും കാലും മുഖവും പൊക്കവും നിറവും എല്ലാം നീ എങ്ങനെയോ അത് എന്റെ അതേ രൂപം തന്നെയാണ്. നിന്റെ ശരീരത്തിന്റെ രൂപവും ഭംഗിയൊക്കെ എന്നെ പോലെ തന്നെ. മൂത്താപ്പട മോനാണല്ലോ ആര്? ജഅഫർ ബിൻ അബി താലിബും അലി ബിൻ അബി താലിബും മൂത്താപ്പട മക്കളാണ്. മോനെ, ഞാൻ എങ്ങനെയോ അങ്ങനെ തന്നെയാണല്ലോ നീ. എന്റെ അതേ രൂപം, എന്റെ അതേ ഭാവം, എന്റെ അതേ നിറം, എന്റെ അതേ കയ്യ്, എന്റെ അതേ മൂക്ക്, എന്റെ അതേ ചുണ്ട്. ഞാൻ എങ്ങനെയോ അതിനോട് ഏറ്റവും സാദൃശ്യത ഉള്ളത് നിനക്കാണല്ലോ. മാത്രവുമല്ല, വ അസ്ബഹ ഖുലുഖുക ഖുലുഖീ, എന്റെ സ്വഭാവം എങ്ങനെയോ അതുപോലത്തെ ഒരു സ്വഭാവം ആരുടേതെന്ന് ചോദിച്ചാൽ അതെന്റെ ജഅഫറിന്റെ സ്വഭാവമാ സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ഇനി വേറൊന്നും പറയാനില്ല. വ അന്ത മിന്നീ, നീ എന്റെ മോനാ. വ ശജറത്തീ, നീ എന്നിൽ നിന്നുള്ളത് തന്നെയാ ജഅഫറേ. മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് നിറഞ്ഞു. അള്ളാന്റെ ഹബീബ് എന്നെ പുന്നാരിച്ചു പറഞ്ഞതല്ലേ ഇത്. മഹാനായ അലിയെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, യാ അലി എന്റെ മരുമോനല്ലേ നീ. അലിയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, കരളിന്റെ കാതലാ എന്റെ പ്രിയപ്പെട്ട ഫാത്തിമാനെ കല്യാണം കഴിച്ചത് ഞാൻ നിനക്കല്ലേ തന്നത്, നീ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകനല്ലേ, മാത്രവുമല്ല അബൂ വലദി, എന്റെ ഹസന്റെ ഉപ്പയല്ലേ, എന്റെ ഹുസൈന്റെ ഉപ്പയല്ലേ, എന്റെ പൊന്നുമക്കളുടെ വാപ്പയല്ലേ നീ എന്ന് ചേർത്ത് പിടിച്ചു. വാനമിൻക അലിയേ, ഞാൻ നിന്റെ കൂടെ പിറപ്പല്ലേ, നിന്റെ രക്തമല്ലേ. വ അൻത മിന്നീ, നീ എന്റെ രക്തമല്ലേ, ഞാൻ നിന്റെ രക്തമല്ലേ. പുന്നാരിച്ചു പറഞ്ഞ അലിയന്റെയും കണ്ണ് നിറഞ്ഞു. മഹാനായ സെയ്ദിന് രക്തബന്ധമില്ല. സെയ്ദ് ബിൻ ഹാരിസയെ ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, യാ സെയ്ദ് ഫമൗലായ, സെയ്ദേ, എത്രയെത്ര ആളുകൾ ഇവിടെ ഉണ്ട്, എന്നിട്ടും ഞാൻ പണം കൊടുത്ത അടിമത്തത്തിൽ നിന്നും നിന്നെ മോചിപ്പിച്ചു കൊണ്ടുവന്നത് എനിക്ക് അത്ര ഇഷ്ടം നിന്നോടുള്ളത് കൊണ്ടല്ലേ മോനെ. വമിന്നീ, നീ എന്നിൽ നിന്നുള്ളവനാ, നീയും എന്റെ കൂടെ പിറപ്പാണല്ലെങ്കിൽ എന്റെ രക്തമാണ്, എന്റെ മോനാണ് നീയും. വ അഹബ്ബുൽ ഖൗമി ഇലയ്യ, നാട്ടുകാരിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം, ഈ നാട്ടിലെ എല്ലാ ജനങ്ങളിലും എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ തന്നെയാ, അതിൽ സംശയം വേണ്ട, ആ ഇഷ്ടത്തിൽ ഇഷ്കില് കുറവില്ല. ഇങ്ങനെ പറഞ്ഞ് മൂന്ന് സ്വഹാബികളെയും ചേർത്ത് പിടിച്ച് സന്തോഷിപ്പിച്ചു. അവിടുത്തെ പെരുമാറ്റം അങ്ങനെയാ തോന്നിച്ചിരുന്നത്. അള്ളാന്റെ ഹബീബിന് ഏറ്റവും ഇഷ്ടം എന്നോടാ, അള്ളാന്റെ ഹബീബിന് ഏറ്റവും ഇഷ്ടം എന്നോടാ. പെരുമാറിയപ്പോ അങ്ങനെ തോന്നിപ്പോയി. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്. എല്ലാ സ്വഹാബികൾക്കും അങ്ങനെ തോന്നി. എന്റെ ഹബീബ് എന്റെ ഹബീബ് എന്ന തോന്നൽ സ്വഹാബികൾക്കുണ്ടാവാൻ എങ്ങനെയാണ്? ഒരു പ്രാവശ്യം ഇടപഴകിയവൻ പോലും മറക്കൂല പെരുമാറ്റം. ഒരു പ്രാവശ്യം അടുത്ത് ഇടപഴകിയ ആൾക്ക് പോലും അത് മറക്കാവതല്ല. അത്ര കണ്ട് മനസ്സിന്റെ അകത്ത് ഓർത്തു വെക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെ സദസ്സിലൊരു സ്വഹാബി ഇല്ലാതെ വന്നാൽ എവിടെ പോയി എന്നറിയാൻ വേണ്ടി നബി തങ്ങൾ ആളെ പറഞ്ഞയക്കും. അപ്പോൾ രോഗമാണെന്നറിഞ്ഞാൽ അവിടുന്ന് തന്നെ നേരിട്ട് ചൊല്ലുമായിരുന്നു. അവിടുത്തെ നിരന്തരം ഉപദ്രവിച്ചിരുന്നവരോട് പോലും സ്നേഹം, അവരെയും വഴിയരികിൽ കാണാതെ വന്നപ്പോൾ തേടിപ്പോയി. അങ്ങനെ ഇരിക്കെ ജൂതബാലന് രോഗമാണെന്നറിഞ്ഞു. ആ പൊന്നുമോൻ അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ വന്നാൽ തെറി പറയുകയും ചെളിവാരി എറിയുകയും ചെയ്യും. അള്ളാന്റെ ഹബീബ് അതൊരു കുസൃതി പോലെ കണ്ടു. സ്വഹാബികളോട് പങ്കുവച്ചില്ല. അള്ളാന്റെ ഹബീബ് അവരെ ആരെയും പ്രകോപിപ്പിച്ചില്ല.
പതിവ് പോലെ വഴിയിൽ തെറി പറയാനും ചീത്ത പറയാനും ചെളിവാരി എറിയാനും വന്ന ജൂതബാലനെ കാണാതെ വന്നപ്പോ ആ വഴിയോരത്ത് പരിസരത്തുള്ള വീടുകളിൽ അന്വേഷിച്ചു, എവിടെ പോയി? ഇപ്പൊ ആരോ പറഞ്ഞു, ആ ബാലൻ അതാ രോഗം പിടിച്ച് കിടക്കാണ്. അള്ളാഹുവിന്റെ ഹബീബ് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ആ പൊന്നുമോനെ കാണാൻ ചെന്നു, സമാധാനിപ്പിച്ചു, സമാശ്വാസനത്തിന്റെ വാക്കുകൾ പറഞ്ഞു. പുന്നാര നബിതങ്ങളുടെ ചുവന്നു തുടുത്ത മൃദുലമായ കൈത്തണ്ടുകൊണ്ട ജൂതബാലന്റെ നെറ്റിത്തടത്തിലൂടെ ഇങ്ങനെ തലോടി. എന്നിട്ട് ആശ്വാസത്തിന്റെ വാക്കുകൾ പറയുന്ന കൂട്ടത്തിൽ ചോദിച്ചു, മോനെ, നിന്നെ കാണാത്തതിന്റെ പേരിൽ ഞാൻ വന്നതാ. നിനക്ക് ഞാനില്ലാത്തത് വഴിയിൽ കാണാതെ വന്ന ആ പതിവിന് വിരുദ്ധമായ അവസ്ഥയിൽ മനോവിഷമമുണ്ടായിട്ടുണ്ടോ? നിന്നെ കാണാത്തതിൽ എനിക്ക് വിഷമം തോന്നി. കണ്ണുകളെങ്ങനെ നിറഞ്ഞൊഴുകാ ജൂതബാലൻ്റെത്. നിന്നോട് എനിക്കൊരു കടപ്പാടുണ്ട്. അള്ളാഹു എന്നെ ഏൽപ്പിച്ച തൗഹീദിന്റെ ദൗത്യം നിനക്ക് ഞാൻ എത്തിച്ചു തരണം. അതുകൊണ്ട് നിനക്ക് പറയാൻ കഴിയുമോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. ഞാൻ അള്ളാന്റെ റസൂലാണെന്ന് നിനക്ക് അംഗീകരിക്കാൻ കഴിയുമോ? കലിമ ചൊല്ലാൻ പറ്റുമോ? ആ മോനോട് അള്ളാന്റെ ഹബീബ് മരിക്കുമെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം രോഗിയായ കുട്ടിയോട് ഇത് പറഞ്ഞു കൊടുക്കുമ്പോ ആ കുട്ടിയുടെ വാപ്പ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അത്തിഅ്, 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 മോനെ നീ കലിമ ചൊല്ലിക്കോ, മുഹമ്മദ് നബിയുടെ കൂടെ കൂടിക്കോ എന്നാ കുട്ടിയുടെ പിതാവ് പറഞ്ഞു കൊടുക്കുന്ന രംഗം ചരിത്രത്തിൽ കാണാം. ആരെയും സ്നേഹിച്ചിരുന്നു, ശത്രുവിനെ പോലെ മാനിച്ചിരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ്. യുദ്ധത്തിൽ തടവുകാരനായി പിടിച്ചുകൊണ്ടുവരപ്പെടുന്ന ആള് ഒരു തറവാടിയാണ് എങ്കിൽ ആ തറവാട്ടിൽ അവൻ കഴിച്ചിരുന്ന അത് ഭക്ഷണം തന്നെ കൊടുക്കാൻ പറയുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി. എന്തുകൊണ്ട്? യുദ്ധവും തടവിലാക്കലുമൊക്കെ യുദ്ധ നിയമങ്ങളൊക്കെ അങ്ങനെ അതിന്റെ വഴിക്ക്. പക്ഷേ സമയത്തിന് വിശപ്പിന്റെ ആ രുചികരമായ ഭക്ഷണത്തിന്റെ ആ പട്ടികയിൽ മാറ്റം വരണ്ട, ആ ക്രോഡീകരണത്തിൽ തന്നെ ഭക്ഷണം കഴിച്ചോട്ടെ. യുദ്ധ തടവുകാര് ആരെങ്കിലും പിടിച്ചുകൊണ്ടുവരുമ്പോ അവൻ രാത്രി ചപ്പാത്തിയാ കഴിക്കുന്നത്, ആയിക്കോട്ടെ ചപ്പാത്തി ഏർപ്പാട് ചെയ്യാൻ പറയും. ബനൂ ഖുറൈളക്കാരുമായിട്ട് ഒരിക്കൽ ഹബീബായ നബി തങ്ങൾ അവരെ ഖൈബർ കീഴടക്കി. ആ സമയത്ത് ഖൈബർ കീഴടക്കി, ബുഖാരിലുണ്ട് ഹദീസ്, ഖൈബർ കീഴടക്കി അവിടുത്തെ ഭൂമി കയ്യേറി സ്വഹാബികൾ അത് അധീനപ്പെടുത്തി. ആ സമയത്ത് ഖൈബറിലെ ജൂതന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ ഭൂമിയെ ഞങ്ങൾ കയ്യേറിയത്, അവിടെ കൃഷിയുണ്ട്, നിങ്ങളാ കൃഷി ചെയ്തോ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യുദ്ധ നിയമങ്ങളുടെ ഭാഗമായി കൃഷി ചെയ്യുന്നതിന്റെ പകുതി നിങ്ങളെടുത്തോ. സാധാരണ അവരെ കൊണ്ട് കൃഷി ചെയ്യിച്ചിട്ട് മുഴുവൻ ഇവിടെ എടുക്കാം, അവരടിമകളായി. പക്ഷെ അതല്ല പറഞ്ഞത്, പകുതി നിങ്ങളെടുത്തു, പകുതി ഇവിടെ കൊടുത്താൽ മതി. കാരണം ഇവിടെയും ബുദ്ധിമുട്ടുണ്ടേ. അങ്ങനെ കൃഷിയിൽ അവരെ സഹായിക്കാൻ സ്വഹാബികളും ചെന്നു. അവിടെ വലിയൊരു കൃഷിയുടെ വിപ്ലവം തന്നെ ഉണ്ടായിരുന്ന. അതാണ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ നബിയെ നമ്മൾ സ്നേഹിക്കുന്ന പോലെ അവിടുന്ന് നമ്മെയും സ്നേഹിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.